എന്തായാലും ആരോഗ്യത്തിൽ കുറച്ച് പ്രശ്നങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുമാത്രമല്ല ഒരു മനസ്സ് നൊന്ത വിഷമം എന്തായാലും ഉണ്ടാവും. ഈ റിലേഷൻഷിപ്പ് കാര്യത്തിലാണ് ഈ മനസ്സ് നൊന്ത വിഷമം ഉണ്ടാവാൻ സാധ്യത ഉണ്ടായിരിക്കുക. അതുപോലെ ജോലിയിൽ ഡിസിഷൻ മേക്കിങ്ങിൽ പാളിച്ച വന്നിട്ടുണ്ടാവും. അതും നിങ്ങൾക്ക് വിനയായി തീർന്നിട്ടുണ്ടാവും. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ട്രാവൽ ഉണ്ടായിട്ടുണ്ടാവും. ചില സാമ്പത്തിക പ്രശ്നങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. ഇവർ ജനിച്ചപ്പോൾ മുതലേ തന്നെ ഒരു ഓർഗനൈസറാണ്. അത്യാവശ്യം ലീഡർഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നവരാണ്. ഒരു വ്യത്യസ്തത കൊണ്ട് ഇവർ നല്ലൊരു പേരുണ്ടാക്കും. പലപ്പോഴും ഓവർ തിങ്ക് ചെയ്തിട്ട് സ്ട്രെസ് ഉണ്ടാക്കാനും സാധ്യത വളരെ കൂടുതലാണ്. ഇവരുടെ താല്പര്യങ്ങളൊന്നും സ്ഥിരതയുള്ളതല്ല. വേറിട്ട ശൈലിയിൽ തന്നെ നേരത്തെ പറഞ്ഞ പോലെ പേരെടുത്തവരായിരിക്കും. പല കാര്യത്തിലും ഇവർ നല്ല കൃത്യതയോടെ ചെയ്യും. കൃത്യതയില്ലെങ്കിലും ഇവർ സ്റ്റഡി ചെയ്തിട്ട് ചെയ്യണവും കൊണ്ട് നിങ്ങൾക്കതിൽ വിജയമുണ്ടാവും. നിങ്ങൾ സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് അബ്രോഡ് പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഡിലേ ആയിട്ടുണ്ടാവാം. പക്ഷെ ആഗസ്റ്റ് മാസത്തിൽ അത് എന്തായാലും ഫേവറബിൾ ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ കോമ്പറ്റേറ്റീവ് എക്സാംസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് എന്തായാലും പൂർണ്ണ മനസ്സോടെ തന്നെ എഴുതു, പഠിക്കും, വിജയം ഉറപ്പുണ്ടാവും. പുതിയ അസൈൻമെന്റുകൾ വരും. പക്ഷെ തിരക്ക് കാരണം നിങ്ങൾക്കത് ചെയ്തു തീർക്കാൻ പറ്റില്ല. പുതിയൊരു ജോലി നോക്കുന്നവർക്ക് ഓഗസ്റ്റ് മാസത്തിൽ എന്തായാലും ജോലി കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഫ്രീലാൻസ്.